കൊച്ചമ്മാമ, കുമാരി വീണ്ടും കയ്യിൽ തൂങ്ങി. കൊച്ചമ്മാമൻ നിക്കെന്താ കൊണ്ടുവന്നേക്കണ്? കിട്ടുമ്പോൾ അറിയാം. നിക്കൊരു ഫൗണ്ടൻ പേന തരുമോ? ആലോചിക്കാം, നടക്ക്. ഇടവഴി തിരിഞ്ഞ് അമ്പലനടയ്ക്കലെത്തിയപ്പോൾ കുമാരി തൊഴാനായി പിടിവിട്ടു. അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുമ്പോൾ തൊഴണം, അമ്മ നിർബന്ധിക്കും. ചൂളക്കര ഭഗവതി ഉഗ്രമൂർത്തിയാണ്, പരീക്ഷയുള്ളവളാണ്, കളിക്കാനുള്ളവളല്ല. വീട്ടിലെല്ലായ്പ്പോഴും കേൾക്കുന്ന പല്ലവിയാണ്. തൊഴാനല്ലെങ്കിലും ഞാനും നിന്നു. എത്രയെത്ര ഓർമ്മകൾ ചിതറിക്കിടക്കുന്ന ഇടമാണ് ഈ അമ്പലവും കുളവും ആൽത്തറയും. കുറേ ജീർണിച്ചിട്ടുണ്ട് എന്നുള്ളതൊഴിച്ചാൽ ക്ഷേത്രത്തിന് പറയത്തക്ക മാറ്റമൊന്നും വന്നിരുന്നില്ല. പഴുപ്പ് നിറമുള്ള ചുമരിന്മേൽ പത്തു കൊല്ലം മുൻപുണ്ടായിരുന്ന കരിച്ചിത്രങ്ങളും എഴുത്തുകളും ഇന്നുമുണ്ട്. ആൽത്തറ പാതി ഇടിഞ്ഞു തന്നെ കിടക്കുന്നു. കുളം നിറയെ തെളിഞ്ഞ വെള്ളമുണ്ട്. ആ കുളത്തിൽ വെച്ചാണ് ദാ കൊച്ചമ്മാവനെത്തി. വീടിൻ്റെ പടിക്കൽ നിന്ന് സുരേശനും മോഹനും തുള്ളിച്ചാടി വിളിച്ചു പറഞ്ഞുകൊണ്ട് ഓടി വന്നു. അവർ നേരത്തെ വന്ന് കാത്തു നിൽക്കുന്നതാണ്. പിള്ളേരുടെ പ്രസരിപ്പ്. കുമാരി ലെതർ ബാഗ് കൈമാറ്റി പിടിച്ച് കിതച്ച് നടന്നു. എന്തൊരു ലഹളയാപ്പോ. അമ്പലക്കുളം കഴിഞ്ഞ വീട്ടിൻ്റെ വേലി ആരംഭിക്കുന്നു. അടുവിന്മേൽ നിന്നിരുന്ന ഒടുകിൻ്റെ ഒരു ഇല നുള്ളിയെടുത്ത് മുഷ്ടിമേൽ വെച്ച് ഞാൻ പടക്കം പോലെ പൊട്ടിച്ചു. പണ്ടത്തെ മാതിരി ശബ്ദമില്ല. ഇല വയ്ക്കാനുള്ള തവ് മറന്നിരിക്കുന്നു. പടിക്കൽ ഏഴെട്ട് വയസ്സായൊരു പെൺകുട്ടി നാണിച്ചു നിന്നിരുന്നു. പനിമാറിക്കുളിച്ച നളിനി. അറിയോടി വല്യമ്മേ. അവൾ മുഖം പൊത്തി. നിലത്ത് നിർത്തിയപ്പോൾ നാണിച്ചോടിപ്പോവുകയും ചെയ്തു. പടി കടക്കുമ്പോഴേക്കും രതി ഓടിയെത്തി. ഒക്കത്തൊരു കുഞ്ഞുമുണ്ട്. ബാലേട്ടൻ്റെ മോളായിരിക്കണം. വീട്ടിൽ വേറെ ചെറിയ കുട്ടികളില്ലല്ലോ. രതിക്ക് ചിരി അടങ്ങുന്നില്ല. എനിക്കും. അവൾ എത്രമാത്രം വലുതായിരിക്കുന്നു. ഞാൻ പോകുന്ന കാലത്ത് കുമാരിയോളമേ ഉള്ളൂ. എന്തടി തെങ്ങ് പോലെ പോന്നല്ലോ. ഞാൻ അവളുടെ ചെവി പിടിച്ച് കളിയായൊന്ന് തിരുമ്മി. ഇത് ബാലേട്ടൻ്റെ സന്താനല്ലേ? എന്താ പേര്? പേര് രേണുന്ന്. വെളിച്ചാമ്പ ഒക്കത്ത് കയറിയതാ. വല്ലാത്ത വാശിയാ. ഞാൻ കുനിഞ്ഞ് രേണുവിൻ്റെ കവള തുമ്മ വെച്ചു. പേടിച്ചിട്ടോ എന്തോ കുട്ടി ഒറ്റ കരച്ചിൽ. നല്ല സ്വാഗതാണല്ലോ. ഞാൻ ചിരിച്ചു. അമ്മ എവിടെയാടി? വളപ്പിലെവിടെയോ ആണ്. മുറ്റത്തുകൂടെ പൂമുഖത്തേക്ക് നടക്കുമ്പോൾ പരിചയമില്ലാത്ത വീട്ടിൽ കയറി ചെല്ലുന്ന പ്രതീതിയാണുണ്ടായത്. ഇതെൻ്റെ വീടല്ലെന്നൊരു തോന്നൽ. വീടാകപ്പാടെ ഒന്ന് ചെറുതായിരിക്കുന്നു. പറയത്തക്ക മാറ്റമൊന്നും വന്നിരുന്നില്ല എന്നതാണ് സത്യം. കളം തല്ലി ചാണകം മെഴുകിയ മുറ്റം പഴയ പോലെ നീണ്ടു നിവർന്നു കിടക്കുന്നു. മുറ്റത്തിന് കരവയ്ക്കുന്ന ഗൗളിത്തെങ്ങുകൾ ഏറെയൊന്നും വളർന്നിട്ടില്ല. വൃശ്ചിക കാറ്റടിച്ച് ഇല കുരുത്തോല പോലെ കീറിയ പടറ്റുവാഴക്കൂട്ടങ്ങളും വേപ്പും മാവുമൊക്കെ അങ്ങനെ തന്നെയുണ്ട്.
നീലച്ചായം തേച്ച മുഖപ്പുള്ള പൂമുഖത്തിനും മഞ്ഞ വെൺകളിയിട്ട മാളികയ്ക്കും ഒരു വ്യത്യാസവുമില്ല. എങ്കിലും മറ്റാരുടെയോ വീട്ടിലാണ് വന്നു കയറിയതെന്ന് ശങ്കിച്ചു. ഏതായാലും കഴിഞ്ഞ എട്ട് പത്ത് കൊല്ലമായി ഞാൻ ദിവസവും അന്തിമുളയാറുള്ളത് ഇവിടെയല്ലല്ലോ. പൂമുഖത്ത് കയറിയപ്പോൾ പരിചയമില്ലാത്തൊരു മുഖമാണ് എന്നെ സ്വീകരിച്ചത്. നിമിഷ നേരത്തേക്ക് ഞാനൊന്ന് അമ്പരന്നു. ഓ, ചേടത്തിയമ്മയാണ്, മുമ്പ് കണ്ടിട്ടില്ലല്ലോ. അവരൊന്ന് ചിരിച്ചകത്തേക്ക് പിൻവലിഞ്ഞു. അപ്പോഴേക്കും അമ്മിണി ചേച്ചി ഉമ്മറത്തേക്ക് വന്നു. എന്തടാ, നാടും വീടും ഒന്നും വേണ്ടെന്നായോ? പോയ പിന്നെ അങ്ങോട്ട് വരണ്ട അല്ലേ? സ്വാഗതവചനം എന്നെ ഒട്ടും അമ്പരപ്പിച്ചില്ല. അമ്മിണി ചേച്ചിയുടെ പ്രകൃതം അതാണ്. അപ്പുവേ മോനെ എന്ന് വിളിക്കാനും ഭംഗിവാക്ക് പറയാനുമൊന്നും അമ്മിണി ചേച്ചിയെ നോക്കണ്ട. പുറം ചക്കമടല് പോലെ പരിപരുത്തതാണ്, പക്ഷെ ഉള്ളിൽ നല്ല സ്നേഹമാണ്. അമ്മയുടെ വേണ്ടാത്തതൊക്കെ അമ്മിണി ചേച്ചി കിട്ടിയിട്ടുണ്ട് എന്ന് വല്യേട്ടൻ പണ്ടേ പറയാറുള്ളതാണ്. ഒരിലച്ചോറിൻ്റെ ആദായമില്ലേ, ഞാനും വിട്ടുകൊടുത്തില്ല. ഇക്കാലത്ത് അത് ചില്ലറ കാര്യമാണോ? പിന്നെ ആ ആദായം കൊണ്ടല്ലേ ഇവിടെ കിഴക്കേപ്പാടം ജന്മം വാങ്ങിക്കാൻ പോണത്. അമ്മിണി ചേച്ചി അടുത്ത് വന്ന് എന്നെ അടിമുടിയൊന്ന് നോക്കി. ചെക്കന് വയസ്സ് ബാധിച്ച മാതിരിയുണ്ട്. വയസ്സായിട്ടന്നെയാ, ഞാൻ ചിരിച്ചു. പിന്നെ പിന്നെ ചെറുപ്പമാവില്ലല്ലോ. തോന്നിയ മാതിരി നടന്നിട്ടായിരിക്കും. ആരാ ചോദിക്കാൻ? എടി കുമാരി, പോയി അമ്മയോട് പറ കൊച്ചമ്മാവൻ വന്നു എന്ന്, തെക്കേ വളപ്പിലുണ്ട്. തിണ്ണയിൽ എൻ്റെ അടുക്കൽ പതുക്കെ സ്ഥലം പിടിച്ചിരുന്ന കുമാരി എണീറ്റൊരോട്ടം കൊടുത്തു. പതുക്കെ പെണ്ണേ, അമ്മിണി ചേച്ചി ശാസിച്ചു. ഉടുത്തു തുടങ്ങിയ പെണ്ണാ തോന്നുവോ ഓടണ ഓട്ടം കണ്ട? രതി, പതിമ്പറത്ത് ചായ അടച്ചു വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ടെടുത്തോ. ദാ ഇവിടെ ഉണ്ട്, ചേട്ടത്തിയമ്മയുടെ നനുത്ത ശബ്ദം. അമ്മിണി ചേച്ചി ലോട്ട ഏറ്റുവാങ്ങി എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ച് താനും തിണ്ണയിലിരുന്നു. എന്നാ ചൂടാറും മുമ്പേ കുടിച്ചോ, എന്നിട്ട് ആ തോലൊക്കെ ഒന്ന് അഴിച്ചു വെച്ച് മനുഷ്യനാവ് കാണട്ടെ. തോലെന്ന് പറഞ്ഞാൽ കാലുറയും ഷർട്ടും. ചായ കുടിക്കുന്നതിനിടയിൽ ഞാൻ അമ്മിണി ചേച്ചിയെ നല്ല പോലെ ഒന്ന് നോക്കി. തടിച്ചിരിക്കുന്നു, തല പാതിയും നരച്ചിട്ടുണ്ട്. സ്വതവേ അല്പം പൊന്തിയ പല്ലാണ്, അത് കുറച്ചുകൂടി പൊന്തിയിരിക്കുന്നു. മുഖത്ത് വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ തെളിഞ്ഞു തുടങ്ങിയിരുന്നു. വയസ്സ് നാൽപ്പതിൽ പുറമേ ആയിരുന്നുള്ളൂവെങ്കിലും. എന്തൊരു വെയിലാപ്പോ വെയില്. തലയിലിട്ട തോർത്തുമുണ്ടെടുത്ത് കുടഞ്ഞ് ചവിട്ടിയിൽ കാല് തുടച്ച് അമ്മ പൂമുഖത്തേക്ക് കയറി വന്നു. നേരം വെളുത്തേ ഉള്ളൂ, ചുട്ടിട്ടിരിക്കാൻ വയ്യ. ഞാൻ അമ്മയെ നോക്കി. അമ്മ. ഇത്രയും കാലത്തിന് ശേഷം അമ്മയെ കാണുമ്പോൾ മനസ്സാകെ തരളമാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പുസ്തകങ്ങളിലും സിനിമകളിലുമൊക്കെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ എനിക്കെന്തോ ഒരു പ്രത്യേകതയും തോന്നിയില്ല. അമ്മയുടെ എഴുത്തു വരുമ്പോൾ കണ്ണിൽ വെള്ളം നിറയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മയെന്ന് പറയുമ്പോൾ ഗദ്ഗതം വരുന്നവരെയും എനിക്കറിയാം. അക്കൂട്ടത്തിൽ ഞാൻ പെടില്ല. പത്തു കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും എന്നും കണ്ടുകൊണ്ടിരുന്നാലെന്ന പോലെ ഒരു ഭാവവ്യത്യാസവും അനുഭവപ്പെട്ടില്ല.
അമ്മയ്ക്കും യാതൊരു ഭാവവ്യത്യാസവും കണ്ടില്ല. ഉണ്ടായിട്ട് പുറമേ കാണിക്കാഞ്ഞതോ എന്തോ. തോർത്തുമുണ്ടുകൊണ്ട് തിണ്ണയിലെ പൊടി തട്ടി തൂണും ചാരിയിരുന്ന് അമ്മ ചോദിച്ചു, ബാലൻ സമയത്തിനെത്തിയോ? വ്. ഇവിടുന്ന് പുറപ്പെടുമ്പോൾ വൈകിയിരുന്നു. കപ്പൽ കരക്കെടുത്തപ്പോൾ ഉണ്ടായിരുന്നു. വഴിക്ക് പീടികയിൽ കയറി രാമകൃഷ്ണനെ കണ്ടില്ലേ? വ്. രാവിലെ കുളിയില്ലേ? കുളിക്കണം. ചൂടുവെള്ളത്തിലാണോ കുളി? അല്ല, ഞാൻ അമ്പലക്കുളത്തിൽ പൊയ്ക്കോളാം. വേണ്ട, വെള്ളം മാറി കുളിച്ചിട്ട് വല്ല കേടും പിടിക്കും. ഇത്തിരി വെള്ളം ചൂടാക്കി കുളിച്ചോ. അതൊന്നും വേണ്ട, എത്രയോ വെള്ളം മാറി കുളിച്ചിരിക്കണ്. ഇത്തിരി എണ്ണ കിട്ടിയാൽ മതി, വെറും നല്ലെണ്ണ. കുട്ടികളാരാ? അമ്മ രതിയെ വിളിച്ചു. ആ എണ്ണക്കുപ്പിയും എടുത്തോ, സോപ്പും. അകത്തെ അഴയമേൽ ഞാനൊരു അലക്കിയ തോർത്തിട്ടുണ്ട്, അതും എടുത്തോ. അപ്പോൾ വിജയന് ചൂടുവെള്ളം വേണ്ടെന്ന് തന്നെയാണ്? വേണ്ട, ഞാൻ എണീറ്റു. ഇതൊക്കെ ഒന്ന് അഴിച്ചിടട്ടെ. ഇവിടെ തന്നെ ഇട്ടാൽ മതി, അകത്തേക്ക് കയറ്റണ്ട. കപ്പലിലൊക്കെ വന്നതല്ലേ, മൂട്ടയുണ്ടാവും. ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അമ്മയുടെ മൂട്ടപ്പേടി പ്രസിദ്ധമാണ്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് എപ്പോൾ വീട്ടിൽ വന്നാലും സാമാനങ്ങളൊക്കെ പുറത്ത് വയ്ക്കാനേ പറ്റൂ. പുസ്തകം പോലും ഉണക്കിയിട്ടേ അകത്ത് കയറ്റാൻ സമ്മതിക്കൂ. പൂമുഖത്തിൻ്റെ തെക്കുവശത്തുള്ള മുറിയിലേക്ക് കടന്നു നിന്ന് ഞാൻ ഷർട്ടൂരി. കുട്ടികളുടെ പഠിപ്പ് മുറിയാണ്. പഴയ മേശപ്പുറത്ത് രണ്ടടുക്ക് പുസ്തകങ്ങൾ വൃത്തിയാക്കി ഒതുക്കി വച്ചിരിക്കുന്നു. ഞാൻ മീതെയുള്ള ഒരു പുസ്തകം മറിച്ചു നോക്കി. ചരിത്രമാണ്. എം കൃഷ്ണകുമാരി എന്ന് ഉരുണ്ട കൈപ്പടയിൽ പേരെഴുതിയിരുന്നു.